The ജേർണലിസ്റ്റിലേക്ക്. നമ്മൾ മനസ്സിൽ വെച്ച് ആരാധിക്കുന്ന പല വിഗ്രഹങ്ങളും അടുത്തറിയുമ്പോൾ വീണുടഞ്ഞു പോകുമെന്നൊരു പ്രയോഗം മലയാളത്തിലുണ്ട്. ഗോപിനാഥ് മുതുകാടിന്റെ കാര്യവും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. സുനിതാ ദേവദാസ് തുടങ്ങി വെച്ച പോരാട്ടം പിന്നീട് എല്ലാവരും ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ ഗോപിനാഥ് മുതുകാടിന്റെ ക്രൂരതകൾ എണ്ണി എണ്ണി പറയുന്ന ഒരു വീഡിയോയുമായി സുനിതാ ദേവദാസ് രംഗപ്രവേശം ചെയ്തപ്പോൾ നിരവധി ആളുകൾ അതിനെ അപഹസിച്ചും ചീത്ത വിളിച്ചുമൊക്കെ രംഗത്ത് വന്നു. സാജൻ ഷ്കാരിയ എന്ന യൂട്യൂബർ സുനിതയുടെ വാദങ്ങൾ കള്ളമാണെന്ന് തെളിയിക്കാൻ വേണ്ടി നേരെ മാജിക് പ്ലാനറ്റിലേക്ക് വെച്ച് പിടിച്ചു. ഗോപിനാഥ് മുതുകാടിനെ വാഴ്ത്തിക്കൊണ്ട് ഒരു വലിയ വീഡിയോയും സംപ്രേഷണം ചെയ്തു. സാധാരണ സ്റ്റുഡിയോകളിൽ മാത്രം ഇരിക്കാറുള്ള സാജൻ ഷ്കാരിയ നേരെ മാജിക് പ്ലാനറ്റിൽ പോയി അവിടെ ചെന്ന് ഫീൽഡിൽ നിന്നൊരു വീഡിയോ റിപ്പോർട്ട് ചെയ്തപ്പോൾ പലരും വിചാരിച്ചു അത് ആത്മാർത്ഥത കൊണ്ടാണെന്ന്. പക്ഷേ അതിനു പിന്നിൽ മറ്റു പല കാരണങ്ങളും ഉണ്ടാകാം എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് ഓരോ ദിവസവും ഗോപിനാഥ് മുതുകാടിനെതിരെ ആരോപണങ്ങൾ ശക്തമായി കൊണ്ടിരിക്കുന്നത്. സുനിതാ ദേവദാസ് തന്നെ ഏതാണ്ട് ആറോ ഏഴോ പേരുടെ നേർസാക്ഷ്യങ്ങൾ, അതായത് ഓട്ടിസം ബാധിച്ച മാനസികമായി പല ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും നേരിടുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ അടക്കമുള്ളവരെ, അവിടുത്തെ പഴയ ആളുകളെ, ഗോപിനാഥ് മുതുകാടുമായി അടുപ്പമുണ്ടായിരുന്ന ആളുകളുടെയൊക്കെ നേർസാക്ഷ്യങ്ങൾ തന്റെ ചാനലിലൂടെ അവതരിപ്പിച്ചു. അതിനു പിന്നാലെയാണ് സി പി ഷിഹാബ് എന്ന വ്യക്തി അദ്ദേഹം എറണാകുളം പ്രസ് ക്ലബിൽ പ്രസ് മീറ്റ് വിളിക്കുന്നത്. സായി കൃഷ്ണനും ഖാദർ കരിപ്പൊടിയും ഒക്കെയാണ് സി പി ഷിഹാബിനൊപ്പം ഉണ്ടായിരുന്നത്. അവർ പ്രസ് മീറ്റ് വിളിച്ചതോടുകൂടി അത് ഗോപിനാഥ് മുതുകാടിന്റെ എല്ലാ അവകാശവാദങ്ങളെയും തകർത്തെറിയുന്ന ഒന്നായി മാറി. ഒരു പഠിച്ച കള്ളനാണ്, അല്ലെങ്കിൽ നല്ലൊരു അഭിനേതാവാണ്, അതുമല്ലെങ്കിൽ മനുഷ്യന്റെ വികാരങ്ങളെ, അതായത് സഹാനുഭൂതി, ദീനാനുകമ്പ, മനുഷ്യപ്പറ്റ് തുടങ്ങിയ വികാരങ്ങളെയൊക്കെ എങ്ങനെ ഫലപ്രദമായി മാർക്കറ്റ് ചെയ്യണമെന്നറിയാവുന്ന ഒരു നല്ല വ്യവസായിയാണ്, അല്ലെങ്കിൽ ഒരു മാർക്കറ്റിംഗുകാരനാണ് ഗോപിനാഥ് മുതുകാട് എന്ന് പോലും കേരളം ഇപ്പോൾ തിരിച്ചറിയുകയാണ്. സാജൻ ഷ്കാരിയ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ മുതുകാടിന് അനുകൂലമായി ചെയ്തുവെങ്കിലും ആദ്യത്തെ ഒരു വീഡിയോയ്ക്ക് അപ്പുറത്തേക്ക് ജനങ്ങൾ ആ വീഡിയോകളെയൊക്കെ പുച്ഛത്തോടെ തള്ളിക്കളഞ്ഞു. ഇത് പെയ്ഡ് ആണോ എന്ന് പോലും പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് വെറുതെ എന്തിനാണ് ഇത്രയധികം ആളുകൾ ഗോപിനാഥ് മുതുകാടിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ നിങ്ങൾ വെറുതെ പ്രൊമോഷൻ വീഡിയോ ചെയ്ത് സമയം കളയുന്നത് എന്ന് കമന്റ് ബോക്സിൽ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഈ സാജൻ ഷ്കാരിയ എന്ന വ്യക്തിയെ അധിക്ഷേപിക്കുകയല്ല, മറിച്ച് പൊതുജനങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ വളച്ചൊടിച്ച് ജനങ്ങളിലേക്ക് അവതരിപ്പിക്കരുത്, അല്ലെങ്കിൽ കൃത്യമായി പഠിച്ചതിന് ശേഷം കാര്യങ്ങൾ അവതരിപ്പിക്കണമെന്നൊരു ഉപദേശം മാത്രമാണ് നൽകുന്നത്. ഇപ്പൊ ഖാദർ കരിപ്പൊടിയും സായി കൃഷ്ണനും അതുപോലെ തന്നെ സി പി ഷിഹാബും കൂടി കൊച്ചിയിൽ വാർത്താ സമ്മേളനം വിളിച്ചപ്പോൾ അതിലെനിക്ക് ഏറ്റവും സങ്കടകരമായി തോന്നിയത്, അല്ലെങ്കിൽ വളരെ അതിശയകരമായി തോന്നിയത്, ആ വാർത്താ സമ്മേളനം ആകെ രണ്ട് മാധ്യമങ്ങളെ പ്രധാനമായി കൈകാര്യം ചെയ്യുള്ളൂ. ഒന്ന് മീഡിയ വണ്ണും ഒന്ന് ന്യൂസ് എയ്റ്റീൻ കേരളവും. മറ്റു മാധ്യമങ്ങൾ, മുഖ്യധാര ചാനലുകളൊന്നും ശിഹാബിന്റെ ഉൾപ്പെടെയുള്ള വാദങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന ഇരകളെന്ന് പറയാവുന്ന, അതായത് ഗോപിനാഥ് മുതുകാട് കോടികൾ പലയിടത്തു നിന്നും സംഭാവനകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞു എന്ന് പറയുന്ന ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ, ആ ആളുകൾക്ക് പറയാനുള്ളത് കേൾക്കാൻ ഒരൊറ്റ മാധ്യമങ്ങളും തയ്യാറാകുന്നില്ല. എന്തൊരവസ്ഥയാണ്! അതായത് എറണാകുളം പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനം, പണം അങ്ങോട്ടടച്ച് വാർത്താ സമ്മേളനം നടത്തിയ സി പി ശിഹാബിന്റെ വാക്കുകൾ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയാണ് കേരളം കാണുന്നത്. ഈ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് എറണാകുളം പ്രസ് ക്ലബിൽ പ്രവേശനമില്ല. അത് കെ യു ഡബ്ല്യു ജെ എന്ന് പറയുന്ന ഒരു മാധ്യമ യൂണിയന്റെ കീഴിലുള്ള പ്രസ് ക്ലബ്ബാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് മാത്രം, അതായത് അവർ പറയുന്ന ഏഷ്യാനെറ്റ്, മനോരമ, മാതൃഭൂമി, ദേശാഭിമാനി, ട്വന്റി ഫോർ എന്നൊക്കെ പറയുന്ന മാധ്യമങ്ങൾക്ക് മാത്രമേ അവിടേക്ക് പ്രവേശനമുള്ളൂ. ഓൺലൈൻകാരെ പ്രവേശിപ്പിക്കാറില്ല. അത് ഓൺലൈൻകാർക്ക് അതിന് അർഹതയില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പൊ മുഖ്യധാര എന്ന് പറയുന്ന അത്രയും തികഞ്ഞ ആളുകൾ വരുന്നിടത്ത് ഒരാൾ പോലും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് ഒഴികെ ബാക്കി ആരും ഈ സി പി ശിഹാബിന്റെ ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ, ആരോപണങ്ങൾ സംപ്രേഷണം ചെയ്യാനോ ഒന്ന് അന്വേഷിക്കാനോ പോലും തയ്യാറായിട്ടില്ല. എന്താണ് അവസ്ഥ? ഈ മാധ്യമങ്ങളെയൊക്കെയാണ് നമ്മൾ സത്യത്തിന്റെ കണ്ണാടി എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കാം. ഇപ്പോ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഗോപിനാഥ് മുതുകാടിനെതിരെ ഉയർന്നു കഴിഞ്ഞു. ഇതേക്കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല, കാരണം ആ ഉയർന്ന ആരോപണങ്ങളൊക്കെ പലതരത്തിലുള്ള വീഡിയോകളായി നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഇതോടൊപ്പം. പക്ഷെ ആ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങളിലൊക്കെ ഒരു ക്രിമിനൽ ഒഫൻസ് പോലും ഒളിഞ്ഞിരിപ്പുണ്ട്. ഒന്ന്, ഈ ഭിന്നശേഷിക്കാരായ ആളുകളോട് മോശമായി പെരുമാറി. രണ്ട്, കുട്ടികളെ ഉപയോഗിച്ച് കുട്ടികളോട് വളരെ മോശമായിട്ട് അവരുടെ അവകാശങ്ങൾ ഹനിക്കുന്ന വിധത്തിൽ ഇടപെട്ടു. അതായത് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പോലും അട്രാക്ട് ചെയ്യുന്ന പല നടപടികളും ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈ പറയുന്ന മൊഴികളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. ഗോപിനാഥ് മുതുകാട് മറുവശത്ത് ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ തെറ്റുകാരനല്ല എന്ന രീതിയിൽ വീഡിയോകൾ ഇറക്കുന്നുണ്ട്. എങ്കിലും സ്വാഭാവികമായിട്ടും ഇത് സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നൊരു നടപടി തന്നെയാണ്. കാരണം ഗോപിനാഥ് മുതുകാട് വരുന്നതിന് മുമ്പും ഇവിടെ ഓട്ടിസം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ബാധിച്ച കുട്ടികൾ ജീവിക്കുന്നുണ്ട്. അവരെ ഒന്നും ഒരിടത്തും നടതള്ളിയതായി ഒരു വാർത്തയും നമ്മൾ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. മാതാപിതാക്കൾ ആ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്. ഗോപിനാഥ് മുതുകാടല്ല അവരുടെ അവസാന ആശ്രയം. ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കേരളത്തിലെമ്പാടുമുണ്ട്. അവിടങ്ങളിൽ പണപ്പിരിവൊന്നുമില്ലാതെ അല്ലെങ്കിൽ ഇത്രയും മോശമായ രീതിയിൽ പെരുമാറാതെ ആ കുഞ്ഞുങ്ങളെയും മാതാപിതാക്കളെയും നല്ല രീതിയിൽ പരിഗണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരു വീഡിയോയിൽ കണ്ടത് ഒരു അമ്മയോ മറ്റോ പറയുകയാണ്, അവിടെ രണ്ടു തരം ഭക്ഷണമാണ്. അതായത് ആ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഗോപിനാഥ് മുതുകാടിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് സന്ദർശിക്കാൻ വരുന്ന വി ഐ പികളായിട്ടുള്ള ആളുകൾക്ക് നല്ല ഭക്ഷണവും ഈ സാധാരണക്കാരായ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ മാതാപിതാക്കൾക്കൊക്കെ വളരെ വേറൊരു തരത്തിൽ വേറൊരു രീതിയിലുള്ള ഭക്ഷണവും. വലിയ ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നിടത്ത് ഈ ചെറിയ ഈ ഈ പറയുന്ന ആളുകളെ ഒന്നും കയറ്റിവിടാറ് പോലുമില്ല.
അത്രയും വലിയ ഒരു ആരോപണം മുതുകാടിനെതിരെ ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. ഞാൻ ആ പോയിന്റിലേക്കാണ് വരുന്നത്. ഇതിൽ ചതിയുടെ എലമെന്റ് ഉണ്ട്, അല്ലെങ്കിൽ വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതടക്കമുള്ള ഇടപാടുകൾ ഉണ്ടാകാം, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലുണ്ട്, അതുപോലെ കുട്ടികളുടെ അവകാശങ്ങൾ ലംഘിക്കുന്ന ഒരു ഘടകമുണ്ട്, ഭിന്നശേഷിക്കാരെ ദുരുപയോഗം ചെയ്യുന്നതുണ്ട്. അതിലൊക്കെ പലതരത്തിലുള്ള ക്രിമിനൽ വകുപ്പുകൾ പോലീസിനും സർക്കാരിനും ചേർക്കാവുന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സമഗ്രമായ അന്വേഷണം ഈ വിഷയത്തിൽ വേണം. ഞാൻ ആ വിഷയത്തിന്റെ മെറിറ്റിലേക്ക് പോകുന്നില്ല. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ആരെയും അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ ആരെയെങ്കിലും കുറ്റക്കാരാണെന്ന് വിധി എഴുതാനോ ഒന്നുമല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മറിച്ച് ഇത്രയും ദിവസങ്ങളായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ വിഷയത്തിൽ സമഗ്രമായ ഒരു അന്വേഷണത്തിന് സർക്കാർ തയ്യാറാകണം. ഗോപിനാഥ് മുതുകാടിനെ വെളുപ്പിക്കാൻ ശ്രമിച്ചവരടക്കം, അല്ലെങ്കിൽ ഗോപിനാഥ് മുതുകാട് കളങ്കമില്ലാത്തയാളാണ് എന്ന് ഇത്രയും ആരോപണങ്ങൾ, ഇത്രയും ആളുകളുടെ ആരോപണങ്ങളെയൊക്കെ തള്ളിക്കൊണ്ട് സ്ഥാപിക്കാൻ ശ്രമിച്ചവർ അവരെന്തിനത് ചെയ്തു? ഗോപിനാഥ് മുതുകാട് പണം പണം കൊടുത്ത് പ്രശസ്തിക്ക് വേണ്ടി ശ്രമിക്കുന്നതാണ്. ഈ പാവങ്ങളുടെ പേരിൽ പിരിക്കുന്ന പണം മുഴുവൻ തന്റെ പ്രശസ്തിക്കും തന്റെ അസറ്റുകൾ വർദ്ധിപ്പിക്കാനും ഒക്കെ വേണ്ടിയാണോ മുതുകാട് ചെലവഴിക്കുന്നത്? അന്വേഷിക്കണം. അപ്പൊ സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്, സുനിതാ ദേവദാസ് തുടങ്ങി വെച്ച ആ ഒരു പോരാട്ടം ഓൺലൈൻ മേഖലയിൽ പലരും ഏറ്റെടുക്കുന്നു, പല വിധത്തിൽ അത് വികസിക്കുന്നു, പല രൂപത്തിൽ അത് മുന്നേറുന്നു. ഗോപിനാഥ് മുതുകാട് ആദ്യം ഈ ഷാജൻ സ്കറിയയെ പോലുള്ളവരെ കൊണ്ടൊക്കെ വീഡിയോ ചെയ്യിച്ചിരുന്നെങ്കിൽ പിന്നെ അത് പൊടുന്നനെ നിന്നുപോയി. അതിനൊന്നും ഈ വരുന്ന ഓരോന്നിനും മറുപടി പറയാനായിട്ട് മുതുകാട് വരുന്നില്ല, രംഗത്ത് വരുന്നില്ല. അപ്പൊ അതിനകത്ത് എന്തോ ഒരു ദുരൂഹത സ്വാഭാവികമായും സംശയിക്കേണ്ടതുണ്ട്. അപ്പോ ഈ വിഷയത്തിന്മേൽ സമഗ്രമായ ഒരു അന്വേഷണം അത് സംസ്ഥാന സർക്കാരിന് സ്വയമേവ, അല്ലെങ്കിൽ ബാലാവകാശ കമ്മീഷനോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഭിന്നശേഷി വകുപ്പ് വകുപ്പിനോ ഒക്കെ ഇതിന്മേലൊരു അന്വേഷണം പ്രഖ്യാപിക്കുന്നതാ പ്രഖ്യാപിക്കാവുന്നതാണ്. സമഗ്രമായി തന്നെ അതിന്മേലൊരു അന്വേഷണം നടത്തി ഈ വിഷയങ്ങളിലെ സത്യാവസ്ഥ എന്താണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സർക്കാർ തയ്യാറാകണം. ഇനി ഗോപിനാഥ് മുതുകാട് കുറ്റക്കാരനല്ല, ഈ പറയുന്നവർക്ക് എന്തെങ്കിലും വ്യക്തിപരമായ ദേഷ്യം അദ്ദേഹത്തോടുണ്ട്, അത് തീർക്കാൻ വേണ്ടിയാണ് പറയുന്നതെങ്കിൽ അതും സർക്കാർ കണ്ടെത്തേണ്ടതുണ്ട്. കാരണം അങ്ങനെയെങ്കിൽ ഈ മനുഷ്യൻ ക്ലീൻ ആണെങ്കിൽ, ഗോപിനാഥ് മുതുകാട് ഒരു കുറ്റവും ചെയ്യാതെ ചില ആളുകളുടെ വ്യക്തി താല്പര്യങ്ങൾക്കനുസൃതമായി അദ്ദേഹത്തെ ഒരു കുറ്റക്കാരനെന്ന് വിധിക്കാൻ വേണ്ടി, പൊതുസമൂഹത്തിൽ അദ്ദേഹത്തിന്റെ സൽപ്പേരിന് കളങ്കം വരുത്താൻ വേണ്ടി ഗൂഢാലോചന നടക്കുന്നുണ്ടെങ്കിൽ അതും സർക്കാർ തെളിയിക്കണം. അങ്ങനെയെങ്കിൽ അത് ആ മനുഷ്യനോട് ചെയ്യുന്ന വലിയ പാതകമായിരിക്കും. അപ്പോ ഈ രണ്ട് ഭാഗവും കേൾക്കുമ്പോൾ ഇത് അവസാനിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. കാരണം ഗുരുതരമായ ആരോപണങ്ങൾ ഇങ്ങനെ ഉയർന്നു വരുന്നു. ഒരു വശത്ത് മുതുകാടിന് അനുകൂലമായിട്ട് കുറെ ആളുകൾ നിൽക്കുന്നു, മുതുകാട് അങ്ങനെ ചെയ്യില്ല എന്ന് വിശ്വസിക്കുന്ന വലിയൊരു സമൂഹം നമുക്കിടയിലുണ്ട്. അപ്പൊ ഈ രണ്ട് ഭാഗവും കേട്ടതിന് ശേഷം സർക്കാരിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സർക്കാരിന്റെ ഉത്തരവോടുകൂടി അല്ലെങ്കിൽ സർക്കാരിന്റെ ഒരു ആജ്ഞയ്ക്കനുസരിച്ച് ഒരു സമഗ്രമായ അന്വേഷണമാണ് ഉണ്ടാകേണ്ടത് എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.